നമസ്കാരം. ഇന്ന് വാഴപ്പോളയും കൊണ്ട് ചിപ്സ് ഉണ്ടാക്കാം. അതിനുവേണ്ടി കുറച്ച് വാഴപ്പോള എടുത്തിട്ടുണ്ട്. കുറച്ച് വണ്ണം കുറഞ്ഞു പോയി, കുറച്ച് തടിച്ച പോലത്തെ ആണെങ്കിൽ പിന്നെ നല്ലതായിരുന്നു. ഇനി എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഇതുപോലെ കട്ട് ചെയ്യണം. ഇനി ഉള്ളിലത്തെ ഭാഗമാണ് എടുക്കാനുള്ളത്. ഇതുപോലെ രണ്ട് ഭാഗത്തുനിന്നും ചെത്തിക്കളഞ്ഞ് നടുക്കത്തെ ഭാഗം എടുക്കണം. ഞാനിപ്പോൾ ഇത്ര നീളത്തിലാണ് ഇതേ വലുപ്പത്തിലാണ് എടുക്കുന്നത്. ഇനി ഒരു പ്ലേറ്റിലിട്ട് കൊടുക്കാം. ഇതുപോലെ ഇനി ബാക്കിയുള്ളതും ചെത്തിയെടുക്കാം. ഇതാ ഇത്രയും ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. വേറെ പാത്രത്തിൽ ഇട്ട് കൊടുത്ത് ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്ത് ഉപ്പിട്ട് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ വെക്കുക, ഉപ്പ് പിടിക്കാൻ വേണ്ടി. 2-3 മിനിറ്റായി. ഇനി എല്ലാം പിഴിഞ്ഞെടുക്കണം. ഇപ്പോൾ ഉപ്പ് പിടിച്ചിട്ടുണ്ടാവും. ഇനി ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നല്ലപോലെ പിഴിഞ്ഞെടുക്കുക. എല്ലാം പിഴിഞ്ഞെടുത്ത് ഇനി വേറെ മറ്റേ പാത്രത്തിലിട്ട് കൊടുക്കുക. ഇനി മസാല മിക്സ് ചെയ്യണം. ഇനി 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുക. ഇനി ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്ത്, അതുപോലെ 1/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്ത്, അതുപോലെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്യുക നല്ലപോലെ. നല്ലപോലെ മസാലയെല്ലാം പുരട്ടി വെച്ച് ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച്, കടായിൽ എണ്ണയുണ്ട്. എണ്ണ ചൂടായി ഇനി അടുപ്പത്തിട്ട് കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ് ഈ ചിപ്സിൻ്റെ. ചോറിൻ്റെ കൂടെയും വെറുതെ എല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ഒരു ഭാഗം വെന്ത് ഒന്ന് തട്ടി കൊടുക്കാം. അതുപോലെ ഒന്ന് ഗ്യാസ് ഫ്ലെയിം ഫുള്ളിൽ വെക്കണ്ട, ഒന്ന് വേവെല്ലാം വേണ്ടേ, കരിഞ്ഞു പോകും പിന്നെ പെട്ടെന്ന്. ഹാഫിൽ വെച്ചാൽ മതി.
ഇതെല്ലാം ആവശ്യത്തിന്.
ഒന്ന് ഇതുപോലെ മിക്സി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇനി കോരിയെടുക്കുക. റെഡി ആയിട്ടുണ്ട്. ഉണ്ടല്ലേ, സൗണ്ട് കേട്ടില്ലേ? ഇനി രണ്ടാമത് ഇട്ട് കൊടുക്കാം. രണ്ടാമത് ഇട്ടതും റെഡി ആയിട്ടുണ്ട്. ഇനി കോരിയെടുക്കാം. രണ്ടാമത്തും കോരിയെടുത്ത് നല്ല ക്രിസ്പി ആയിട്ടാണ് ഉള്ളത്. നല്ല ടേസ്റ്റുമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്ക്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റുമാണ്. ഉപ്പെല്ലാം പാകത്തിനുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.